ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് രാത്രിയാണ് കേട്ടോ. ജോലിയെല്ലാം കഴിഞ്ഞു, ഇനി ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുമ്പുള്ള കാര്യമാണ്. എനിക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് കലയമ്മ കുറച്ച് മൈലാഞ്ചി അരച്ചത് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കയ്യിലിടാമെന്ന് വിചാരിച്ചു. ആദ്യം ഒരു മടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു കുറേ നാളായില്ലേ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട്, കുഞ്ഞിലെ അമ്മ അരച്ചിട്ട് തരുമായിരുന്നു കേട്ടോ. ആ അപ്പോൾ ഇങ്ങനെ അരച്ചെടുത്തതായതുകൊണ്ട് ഇങ്ങനെ ഇടാനായിട്ട് പറ്റത്തുള്ളൂ. അമ്മ ഇങ്ങനെ പണ്ടിട്ട് തരുന്നത് കയ്യിലിങ്ങനെ കുത്തു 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 കുത്തായിട്ടുള്ള ഡിസൈൻ ഉണ്ടല്ലോ, അതായിരുന്നു അമ്മ ഇട്ട് തരുന്നത്. എനിക്ക് കുറേ നാളുകൊണ്ടുള്ള ഒരു ആഗ്രഹം, ഒരു ചിന്തയായിരുന്നു ഇങ്ങനെ മൈലാഞ്ചി ഇടണമെന്ന്. നമ്മുടെ ഈ ഡാൻസേഴ്സ് പിള്ളേരൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന കണ്ടിട്ടില്ലേ, കയ്യിൽ വിരലിൻ്റെ എല്ലാ വിരലിൻ്റെയും തുമ്പത്തും പിന്നെ കൈപ്പത്തിയുടെ ആ നടുക്ക് ഭാഗത്തും അങ്ങനെ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ ഇപ്പം മൈലാഞ്ചി കിട്ടിയപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അങ്ങനെ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം, നല്ലതായിരിക്കും ഒന്ന് നോക്കാമെന്ന്. കുറേ നാളുകൊണ്ടുള്ള ആഗ്രഹമായിരുന്നു. അപ്പം എന്തായാലും ഇപ്പം അത് സാധിച്ചു കേട്ടോ. ഞാൻ വിചാരിച്ചത് രാത്രി കിടക്കാൻ നേരം ഇട്ടിട്ട് രാത്രി ഫുള്ള് കയ്യിൽ അങ്ങനെ വെച്ചിട്ട് കിടന്ന് ഉറങ്ങാമെന്നാണ്. പക്ഷേ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. എനിക്ക് നമുക്കിതിങ്ങനെ ശീലമില്ലാത്തത് കൊണ്ടായിരിക്കും ഒരു അരമണിക്കൂറായപ്പോഴത്തേനും എൻ്റെ കൈയങ്ങ് നമ്മൾ കൈ അനക്കാനോ ഇങ്ങനെ സാധാരണ ആക്കും പോലൊന്നും കൈ തിരിക്കാനോ ഒന്നും പറ്റത്തില്ലല്ലോ. കൈ അങ്ങനെ വെച്ചിരുന്ന് എനിക്ക് കൈയങ്ങ് പെരുക്കുമായിരുന്നേ. കൈ മൊത്തം വിരലൊക്കെ ഒരുമാതിരി മരവിച്ച പോലെയൊക്കെ ഫീല് ഫീൽ ചെയ്യാൻ തുടങ്ങി എനിക്ക്. ഞാനങ്ങനെ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ കഴുകി കളഞ്ഞായിരുന്നു കേട്ടോ. ഇത് ഫുള്ള് ഉണങ്ങാറായപ്പോഴത്തേനും. എന്നാലും കുറച്ച് വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുന്ന വരുമ്പോഴത്തേനും ഡിസൈനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പാളിപ്പോയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ഭംഗിയായിട്ടൊക്കെ ഇരുന്ന്. ഒരു കാര്യം പറയണം കേട്ടോ, നന്നായിട്ട് ചുമക്കുന്ന മൈലാഞ്ചിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചുമക്കും. എൻ്റെ ഈ ഞാൻ വലത്തെ കൈ വെച്ചിട്ട് ഇങ്ങനെ തൊട്ട് തൊട്ട് ഇടുന്നില്ലേ, എൻ്റെ ചൂണ്ട് വിരൽ വെച്ചിട്ട്, ആ ചൂണ്ട് വിരൽ ഇങ്ങനെ ഇതിലിങ്ങനെ ഇട്ടതേ ഉള്ളൂ, ആ ചൂണ്ടുവിരൽ നന്നായിട്ട് ചുമന്നു കേട്ടോ. അപ്പം ഞാൻ ഞാൻ അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അയ്യോ നന്നായിട്ട് ചുമക്കുമല്ലോ എന്ന്. ഇതാ കണ്ടില്ലേ എൻ്റെ ഈ വിരൽ കണ്ടോ, ഈ ചൂണ്ട് വിരൽ നന്നായിട്ട് ചുമന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും നേരം ഒരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റത്തെ കാര്യം ഉള്ളൂ. അപ്പം ഇനി നാളെ രാവിലെ നോക്കാം കേട്ടോ എങ്ങനെ ആയിരിക്കുമെന്ന്. അപ്പം രാവിലെ എഴുന്നേറ്റു, നമ്മുടെ മൈലാഞ്ചി ഇതാ ഇത്രയും നന്നായിട്ട് ചുമന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് സ്പ്രെഡൊന്നും ആയില്ലായിരുന്നു, അധികം സ്പ്രെഡൊന്നും ആയില്ലായിരുന്നു. കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പാളിച്ച പറ്റിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. കൈ ആണെങ്കിൽ ഡാൻസേഴ്സ് പിള്ളേർ കയ്യിൽ മൈലാഞ്ചി ഇടും പോലെ ആയിരുന്നു. എനിക്ക് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനൊന്ന് ചെയ്യണമെന്ന്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയെ പറ്റി പറയുവാണെങ്കിൽ ഇന്ന് രാവിലെ ആയപ്പം ഒരു ചെറിയ വെയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വാഴയൊക്കെ ദാ ഒടിഞ്ഞു വീണായിരുന്നേ, എല്ലാ വാഴയും ഒടിഞ്ഞു വീണായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ അവർ അമ്മ അവിടുത്തെ ചേട്ടനൊക്കെ വന്നിട്ട് വെട്ടി മാറ്റി അങ്ങോട്ട് ഇട്ടേക്കോട്ടെ. ഇനി ഇതെല്ലാം ഒതുക്കണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ നമ്മളിന്ന് എന്നും പോ എല്ലാ ഞായറാഴ്ചയും പോകുന്ന സ്ഥലത്തോട്ട് നമ്മൾ പോകാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ പോവാനായിട്ട് രാവിലെ ഇറങ്ങി. കാപ്പിയൊന്നും കുടിച്ചിട്ടില്ല, ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. കാപ്പി നമുക്ക് അവിടെ ചെന്നിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചേട്ടോ. കാപ്പിയും കൂടെ കുടിച്ചിട്ട് ഇറങ്ങുവാണെങ്കിൽ ഇതിലും താമസിക്കും. എന്തായാലും രാവിലെ എഴുന്നേൽക്കാൻ താമസിച്ചു. അപ്പോൾ കാപ്പിയും കൂടെ കുടിച്ചിട്ട് ഇറങ്ങുവാണെങ്കിൽ ഇതിലും ഒരുപാട് താമസിക്കും. അപ്പം ഞാൻ ഞങ്ങളിതാ പോകാനായിട്ട് ഇറങ്ങി. പിന്നെ അതിൻ്റെ കൂടെ എൻ്റെ അമ്മ അച്ഛനും കൂടെ വരുന്നുണ്ട് കേട്ടോ. അമ്പ അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടങ്ങ് വരാമെന്ന് വിചാരിച്ചു വരാമെന്ന് പറഞ്ഞ്. അപ്പം എവിടോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ സ്ഥിരം നിങ്ങൾക്ക് അറിയാമല്ലോ, ചേട്ടായിയുടെ അമ്മയുടെ അടുത്തോട്ട് പോവുക കേട്ടോ. ചേട്ടൻ താമസിക്കുന്നിടത്തോട്ട് പോവുക. അപ്പോൾ അത് ആ അമ്മയുണ്ട്. അമ്മയൊക്കെ നേരെ രാവിലെ ഞങ്ങൾ വരുന്നതിന് മുമ്പേ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടനുണ്ടായിരുന്നു. ചേ മൂത്ത ചേട്ടൻ പിന്നെ കുറച്ച് താമസിച്ചു കേട്ടോ വന്നപ്പോഴത്തേനും. അനുചേട്ടൻ വന്നപ്പോഴത്തേനും കുറച്ച് താമസിച്ചു. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു. ഇന്ന് നമുക്ക് ബിരിയാണിയാണ് കേട്ടോ. സാധാരണ നമ്മുടെ ഇവിടെ കുഞ്ഞരി ഉണ്ടല്ലോ, നമ്മുടെ കൈമ റൈസ് വെച്ചിട്ടുള്ള ബിരിയാണിയാണ് നമ്മൾ സാധാരണ എടുക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ബിനിചേട്ടൻ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നത് വലിയ അരി കേട്ടോ. ബിനിചേട്ടനും ചേച്ചിയും കൂടെ വലിയ അരി വാങ്ങിച്ചുകൊണ്ട് വന്നു. നമ്മുടെ ബസ്മതി റൈസ് പോലത്തെ റൈസ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതാണ് ഇന്ന് വെക്കുന്നത്. അപ്പം ചേട്ടായിയാണ് ബിരിയാണിയുടെ ആൾ. പിന്നെ ഞാൻ കറി വെക്കാമെന്ന് പറഞ്ഞു, ചിക്കൻ കറി ഞാൻ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടെ കഴിച്ചു. പിന്നെ എൻ്റെ അച്ഛൻ പിന്നെ ചിക്കൻ കഴിക്കത്തില്ല കേട്ടോ, എന്താണെന്ന് എനിക്കറിയത്തില്ല. അച്ഛൻ പിന്നെ റൈസ് മാത്രം കഴിച്ചു. റൈസും തൈരും സലാഡും അച്ചാറും വെച്ച് കഴിച്ചു. അപ്പോൾ ചേച്ചിയും ചേട്ടനും മോനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് തേജസ്. അവനിവിടെ മിച്ചറും തിന്നുകൊണ്ട് നടക്കുമായിരുന്നു. എൻ്റെ കുരുപ്പാണെങ്കിൽ ഇതോ ചാടി കയറി മരത്തെ കയറണോ എവിടെയെങ്കിലുമൊക്കെ കയറണോ മതിലേ കയറണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയും ചേട്ടനും വന്നിട്ട് കഴിച്ചിട്ട് പോവാനായിട്ട് പെട്ടെന്ന് പോവാനായിട്ട് ഇറങ്ങുവായിരുന്നു. കുഞ്ഞിന് സ്കേറ്റിങ്ങോ അങ്ങനെ എന്തോ ഒരു ഒരു സ്പോർട്സിൽ ഉണ്ട് കേട്ടോ അവൻ. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുപോകണം അവനെ. അപ്പോൾ അതുകൊണ്ട് അവർ നേരത്തെ പോയി. ചേച്ചിയും ചേട്ടനും കൂടെ നേരത്തെ പോയി കേട്ടോ. വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറേ നേരം ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് അവർ പോയി. പിന്നെ ഒരു വൈകിട്ടൊരു നാല് മണി നാലരയൊക്കെ ആകുമ്പോഴത്തേനും ഞങ്ങളും ഇറങ്ങി കേട്ടോ. ഞാനും അമ്മയും നീലൂട്ടനും കൂടെ ബസ്സിന് പോവുക. അച്ഛനും ചേട്ടായും കൂടെ ബൈക്കിലങ്ങ് വരും. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ബൈക്കിൽ പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാനും അമ്മയും നീലൂട്ടനും കൂടെ ദാ ബസ്സിൽ കയറി പറന്ന് പോകുമായിരുന്നു കേട്ടോ. നല്ല സ്പീഡുള്ള ബസ്സായിരുന്നു കേട്ടോ. ഡ്രൈവർ ചേട്ടനാണെങ്കിൽ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ആയിരുന്നു വണ്ടിയൊക്കെ ഓടിക്കുന്നത്. വലിയ ഗെറ്റപ്പിലൊക്കെ ആയിരുന്നു വണ്ടിയൊക്കെ ഓടിക്കുന്നത്. നല്ല സ്പീഡായിരുന്നു കേട്ടോ. പിന്നെ എന്നാലും നല്ല രീതിയിൽ വണ്ടി ഓടിക്കുന്നുണ്ടായിരുന്നു ആ ചേട്ടൻ. അപ്പം നമുക്ക് നേരെ കിഴക്കേക്കോട്ടയിലുള്ള ബസ്സായിരുന്നു കിട്ടിയത്. കിഴക്കേക്കോട്ട ഇറങ്ങിയിട്ട് നമ്മൾ നേരെ തോപ്പുമുക്ക് വന്ന് ഇറങ്ങി ഞങ്ങളിതാ വീട്ടിലെത്തി. അപ്പോഴത്തേനും ഞങ്ങൾ വന്നപ്പോഴത്തേനും ഞങ്ങൾ രണ്ടുപേരും രണ്ട് കൂട്ടരും ഒരേ സമയമായിരുന്നു വന്നത് കേട്ടോ. അപ്പം ദൃശ്യ ദൃശ്യമെന്ന് തുടരും സിനിമ അമ്മയച്ഛനും കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അവർക്കത് കാണാനിട്ട് കൊടുത്തിട്ട് ഞാൻ എന്താ ദോശയൊക്കെ ചൂടുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളത്തെ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. ബായ്.